ഉം, വയ്യാതിരിക്കുക. ആലയും മരുന്നൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുക.
എന്തോ വേണ്ടേ? ആ ഉവ്വാവല്ലേ, ആശുപത്രി പോണ്ടേ? ഏ, ചെവിയിൽ എന്തോ പറ്റി അളിഞ്ഞിരിക്കുവാണല്ലോ. ആശുപത്രി കൊണ്ട് കാണിക്കണ്ടേ?
ഇതിനകത്താണോ പൈസ?
ആ, അതിനകത്താ പൈസ ഇരിക്കുന്നത്. അവിടെ ഇട്ടേരെ, ഇവിടെ ഇട്ടേരെ, അവിടെ കിടക്ക് കേട്ടോ. ആശുപത്രി കൊണ്ട് കാണിക്കാം, ഡോക്ടറെ കാണിക്കാം കേട്ടോ.
കുഞ്ഞ് ആശുപത്രിയിൽ പോയിട്ട് വാ. യുവാവല്ലേ, ചെവിയെല്ലാം ആ ചെവിക്കകത്തല്ല ഉവാവാ. കുഞ്ഞ് ആശുപത്രിയിൽ പോയിട്ട് വാ കേട്ടോ. അമ്മ അവിടെ ഉണ്ട്, അമ്മ പോകത്തില്ല. കുഞ്ഞ് ആശുപത്രിയിൽ പോയിട്ട് വാ. ഇവിടെ ആശുപത്രി ഉണ്ട് ഇവിടെ കേട്ടോ. വാവല്ലേ, ഏ പോയിട്ട് വരണം കേട്ടോ. ഏ ഓ ഓ, ഇപ്പൊ വരും, വണ്ടി വരും കുഞ്ഞിനെ കൊണ്ടുപോവാൻ. ആ, ഇങ്ങ് കൊണ്ടുപോവല്ല, കുഞ്ഞിനെ ആശുപത്രി കൊണ്ടുപോവാ. ഉം, ഞേ. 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 കുഞ്ഞാട്ടോ, ചക്കരക്കൂട്ടനാ. ഇങ്ങ് പോവല്ലേ, ആശുപത്രിയിൽ പോവാ കുഞ്ഞിനെ കൊണ്ട്. വാവിന് മരുന്ന് വാങ്ങിക്കാന്. ആ വാവ് ഇപ്പൊ ആശുപത്രിയിൽ നിന്ന് വരുമ്പം പാലൊക്കെ തരാന്ന് ആ കിടത്തും. ആ നാളെ കൊണ്ടുവരാൻ പറ. ആ അതാണ്ട് എന്തൊക്കെയാ കാണിക്കും.
സർക്കസാ. അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നു, ഇങ്ങോട്ട് കൂട്ടത്തിൽ നിന്ന് ചാടാൻ പറ്റുന്നില്ല കക്ഷിക്ക്.
Seventeen. Yeah. Very good. Three point five. Five.
हाँ हाँ। अच्छा, जाते टाइम है। हम्म। हाँ हाँ हाँ। अच्छा। हाँ हाँ हाँ।